ഞാൻ വ്ളോഗോ ഒന്നും ചെയ്തില്ല. ഫോൺ സഹിതം ചൂടാവുകയാണ്. ഇപ്പം ഫോട്ടോ എടുത്തതന്നെ കാറിൻ്റെ ഗൂഗിൾ മാപ്പും പരീക്ഷിക്കുകയാണ്. നാട്ടിലെ സ്വഭാവം എടുത്തു, നാട്ടിലെല്ലാടാ ഗൂഗിൾ മാപ്പിനെ നമ്പാവോ. ജി ടി ഒക്കെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ശ്രീനഗറാണ്. ഇത്ര ദിവസമൊന്നും വ്ളോഗൊന്നും ചെയ്തില്ല, കുറേ ദിവസമായി കേട്ടോ നമ്മൾ കണ്ടിട്ട്. അപ്പം അവിടെ വണ്ടിയുടെ കണ്ടീഷനൊക്കെ ഉണ്ട്, മൊത്തത്തിൽ ചെളി പിടിച്ച് ശ്രീനഗറിൽ കിടക്കുവാണ്. നമുക്കൊരു തമിഴ്നാടൻ ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ കൂടെയാണ് നമ്മൾ ഇന്നലെ ഇവിടെ നിന്നത്. അപ്പോൾ ഇന്നിവിടുന്ന് ഇറങ്ങുവാണ് മൊത്തത്തിൽ ശ്രീനഗർ കാണാൻ വേണ്ടി. ഉണ്ട്, ഇന്ന് മഴക്കാരാണ്. നമ്മൾ ഇത്ര ദിവസം മഴക്കാരാണെങ്കിലും വരാൻ പറ്റുമായിരുന്നു. ആ നോക്കാം. അയ്യോ, അപ്പോൾ ശ്രീനഗറിലെ കുറച്ച് വിഷ്വൽസ് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. വരുന്ന വഴിയൊന്നും ഞാൻ വ്ളോഗോ ഒന്നും ചെയ്തില്ല. അവിടുന്ന് മാംഗ്ലൂരിൽ നിന്ന് വ്ളോഗ് നിർത്തിയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് ക്യാമറ ഓണാക്കുന്നത്. എൻ്റെ ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് ഓണാക്കിയായിരുന്നു, പക്ഷേ വ്ളോഗായിട്ട് എടുക്കാൻ വേണ്ടി പറ്റത്തില്ല. നമ്മളിപ്പം നിൽക്കുന്നത് ശ്രീനഗറാട്ടോ. ശ്രീനഗർ നമ്മൾ ഈ പടക്കുതിരയും കൊണ്ട് എത്തി. ഓൾമോസ്റ്റ് നൂറ്റി മൂവായിരത്തി സംതിങ് കിലോമീറ്റർ ഉണ്ട് ഇവിടെ വരെ. ഇനി ഒരു ആയിരം ആയിരത്തി മുന്നൂറ് കിലോമീറ്ററും കൂടെ ഉള്ളൂ നമ്മുടെ ഫുൾ റൈഡ് ഡൽഹി വരെ എത്താൻ വേണ്ടി. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കാർഗിലിലോട്ടാണ്. കാർഗിലിൽ ചെന്നിട്ട് കാർഗിൽ ഇന്ന് സ്റ്റേ ആണ്. ഇരുന്നൂറ് കിലോമീറ്ററേ ഉള്ളൂ കാർഗിലിലോട്ട്. ഇന്നലെ നല്ല പാടുണ്ടായിരുന്നു. ജമ്മുവിൽ നിന്ന് ശ്രീനഗർ വരെ വരുന്ന വഴി ഞാനൊരു ത്രീ ഫിഫ്റ്റി കിലോമീറ്റർ സ്ട്രെച്ച് പിടിച്ചു. ആ സ്ട്രെച്ച് പിടിക്കണ്ടായിരുന്നു എന്ന് തോന്നിയായിരുന്നു. കാരണം വണ്ടി വലിക്കുന്നില്ല, വണ്ടി വലിക്കാത്ത അവസ്ഥ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ട്. പക്ഷേ നമ്മളിവിടെ കറക്റ്റ് ഒരു അഞ്ചര സമയത്ത് എത്തി. ഇവിടെ ഒരു ഏഴ് മണി വരെ വെയിലുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഡാൽ ലേക്കിലൊക്കെ ഒന്ന് പോയി. ഒരു കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങിയത്. രാജസ്ഥാൻ കഴിഞ്ഞ് ജയ്പൂർ വരെ നമുക്കൊരു ഈ ഒരു ആംബിയൻസിൽ തന്നെയായിരുന്നു മഴ. നമ്മൾ ക്യാമറ മൗണ്ട് ചെയ്ത് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ നോക്കുമ്പോഴേക്കും എന്നാൽ വ്ളോഗ് ഇട്ടേക്കാന്നൊക്കെ വെച്ചപ്പോഴേക്കും പിന്നെ നമുക്ക് ക്യാമറ അനുവദിക്കുന്നുമില്ല. മഴ കാരണം ക്യാമറ മൗണ്ട് ചെയ്യാനും പറ്റുന്നില്ല. പിന്നെ ഹരി ഹരിയാനയിലാണ് ഇച്ചിരി വെയിൽ കിട്ടിയത്. വെയിൽ കിട്ടിയപ്പം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ഫോൺ സഹിതം ചൂടാവുകയാണ്. ഫോ phone over your device is over heated എന്നും പറഞ്ഞ് ഫോൺ സഹിതം പറയുകയാണ്. അയ്യോ, ഇപ്പോൾ കുഴി വീണേനെ. രാവിലെ വിളിക്കുകയാണ്. നമ്മൾ രാവിലെയാണ് ട്രാവൽ ചെയ്യുന്നത്. നമ്മൾ ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ, ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളെങ്കിലും ഉച്ചയ്ക്ക് അടിക്കും. നമ്മൾ നേരത്തെ തന്നെ ഇത് ചെയ് ഓടി നിൽക്കുവാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായാൽ നമുക്ക് ടൈം കിരിക്കും. ഒരു അവസാനം ഒരു നാല് മണി അഞ്ച് മണി സമയത്തൊക്കെ ചെല്ലുന്ന പോലെ ചെന്ന് കഴിഞ്ഞാൽ പാടായിരിക്കും, നമുക്ക് ടെൻഷൻ ആയിരിക്കും, എന്ത് സംഭവിക്കും എന്നൊന്നും അറിയത്തില്ലല്ലോ നമ്മൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യുന്നുള്ളത് കൊണ്ട്. അങ്ങനെ അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു സേഫ്റ്റി വെക്കുക എന്നേ ഉള്ളൂ.
പിന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഒരിക്കലെങ്കിലും വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒന്നും ഒത്തിരി എടുക്കാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് പേഴ്സണലി ഫോട്ടോ നമ്മൾ മനസ്സിൽ എടുത്തിട്ടുണ്ട് ഒത്തിരി. ഇപ്പം ഫോട്ടോ എടുത്തേനെ കാറിൻ്റെ പുറകിൽ. ഇവിടെ ഇങ്ങോട്ടുള്ള റൂട്ടിൽ ഒരിടത്തും ബൈക്കിന് വലിയ പ്രാതിനിധ്യമില്ല. കാരണം ബൈക്ക് വലിയ ഇമ്പോർട്ടൻസ് അല്ല ആൾക്കാർക്ക്. പിന്നെ നമ്മുടെ ജമ്മുവിൽ നിന്ന് ശ്രീനഗർ വരുന്ന റോഡിൽ ചെറിയ കുഴപ്പങ്ങളുണ്ട്. ഒരു ലാൻഡ് സ്ലൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾക്കുള്ള ലാൻഡ് സ്ലൈഡല്ല, നേരത്തെ ഉണ്ടായ ലാൻഡ് സ്ലൈഡ്. ഇവിടെ കണ്ടോ റെഡ് സിഗ്നൽ കത്തി. പക്ഷേ ഇവിടെ ആരും അത് മൈൻഡ് പോലും ചെയ്യാറില്ല. കുഴപ്പമില്ലേ? കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇവിടുന്ന് പെറ്റി അങ്ങ് വരുമോ? ആരും സിഗ്നലൊന്നും മൈൻഡ് ചെയ്യാറില്ല. നല്ലോണം ഫുള്ള് ഷൂട്ട് ചെയ്യാൻ പറ്റുമോന്നോ വ്ളോഗ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. നമ്മൾ ചുമ്മാ ഇത് ഇവിടെ വന്നാലേ ഇതിലൂടെ ഈ വണ്ടി ഓടി എന്നുള്ള കാണിക്കാനേലും രണ്ട് മൂന്ന് വിഷ്വൽസ് എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ച്. ടൗണാണ്. പിന്നെ എപ്പോഴെപ്പോഴും പോലീസുകാർ കാണും, ചെക്കിങ് കാണും, പിന്നെ ഇത് കാണും. ചെക്കിങ് എന്നെ ഇതുവരെ ആരും കൈ കാണിച്ച് നിർത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ കേരളത്തിൽ നിന്ന് പുറപ്പെട്ട് ഇതുവരെ ഇത്രയും സ്റ്റേറ്റ് കവർ ചെയ്ത് വന്നിട്ട് പോലും എന്നെ ഇതുവരെ പോലീസ് കവർ ചെയ്ത് നിന്നിട്ടില്ല. ഗോവയിലൊരിടത്ത് നിർത്താൻ തുടങ്ങിയപ്പോൾ നിർത്തണ്ട പൊക്കോളാൻ വരെ പറഞ്ഞ്. എന്താണെന്നറിയത്തില്ല. പിന്നെ യാതൊരു മോഡിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ ഈ വണ്ടിയിൽ. നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയ പോടെ ഇങ്ങ് പോകുന്നതാണ്. പക്ഷെ ഇവിടുന്ന് എങ്ങോട്ടാണ് കാണിക്കുന്നത്? ഗൂഗിൾ മാപ്പിനെ നമ്പാവോ? എൻ്റെ പൊന്ന് ഗൂഗിൾ മാപ്പേ, നമ്മളെ ഗൂഗിൾ മാപ്പും പരീക്ഷിക്കുകയാണോ? ഇവിടെ ചെല്ലുമ്പോൾ റോഡില്ലെന്ന് പറയുമോ? അതന്നെ പെരുമ്പാവൂര്. പെരുമ്പാവൂര് പോലെ ജമ്മുവിലെ ഒരു സ്ഥലം.
ഓ പിടിച്ചിട്ടേനെ. പെട്ടെന്ന് നമ്മൾ നാട്ടിലെ സ്വഭാവം എടുത്തു, നാട്ടിലെല്ലാടാ എന്നുള്ളൊരു തോന്നൽ വേണം. അതുണ്ടോ അതിനകത്ത് വയലിലൊരാൾ നിൽക്കുന്നുണ്ട്. നമ്മൾ പണ്ട് ജി ടി ഒക്കെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും കണ്ടൊരവസ്ഥ. ഇത് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടൊരു സ്വപ്നമാണ്, ഇങ്ങനെ പോകണം, ഇതിലൂടെയൊക്കെ വണ്ടി ഓടിച്ച് പോകാൻ പറ്റും എന്ന് നമ്മളൊരു ചെറിയ വലിയ സ്വപ്നമായിട്ട് തന്നെ കണ്ടുകൊണ്ടിരുന്ന കേട്ടോ. പിന്നെ ഇതുവരെയുള്ള റൈഡ് നല്ലപോലെ എൻജോയ് ചെയ്യണമെന്ന് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ക്യാമറ എടുക്കാത്തത് കൊണ്ട് എനിക്കങ്ങനെ വിഷ്വൽസ് എടുക്കാത്തതിൽ എനിക്ക് കുറ്റബോധമൊന്നുമില്ല. നമ്മൾ നമ്മുടെ മനസ്സിൽ എല്ലാ വിഷ്വലും നമ്മളൊന്നും വിടാതെ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എൻജോയ് ചെയ്യാനും ഞാൻ എൻജോയ് ചെയ്യേണ്ട രീതിയിൽ തന്നെ ആണ് ഞാൻ എൻജോയ് ചെയ്ത് ഇവിടെ വരെ വന്നത്.
ഇവിടെ വരെ വന്നപ്പോൾ നമുക്കൊരു കയ്യബദ്ധം പറ്റി. നമ്മുടെ ക്യാമറ റെക്കോർഡിങ് ഓണാക്കി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇരുന്നു. നമ്മൾ റെക്കോർഡ് ഓഫാക്കി ക്യാമറ ഓഫാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ റെക്കോർഡിങ് ഓഫൊന്നും അല്ലായിരുന്നു, ക്യാമറ റെക്കോർഡിങ്ങും ആയിരുന്നു. അപ്പോൾ നമ്മളൊരു ധാബയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അതൊരു സിന്ധ് റിവറിൻ്റെ ചോട്ടിലാണ്. അപ്പം ആ ഒരു റിവർ പോകുന്നിടത്താണ് ഈ ധാബ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡും കഴിച്ച് അവിടെ വന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അവരും വന്നു, അവരും കഴിച്ചു. അപ്പം നമ്മുടെ വണ്ടിക്ക് ശകലം പവർ കുറവുള്ളതുകൊണ്ട് നമ്മൾ നേരത്തെ സ്ഥലം വിട്ടു. അപ്പം ഇവർക്ക് പവറുണ്ടല്ലോ. നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ഇനി അങ്ങോട്ടുള്ളതൊന്നും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി അങ്ങനെ കുറച്ച് വീഡിയോസ് എല്ലാം കൂടെ കൂടി എടുത്ത് വെച്ചതും വെച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് കാർഗിലിലേക്കാണ്. അപ്പോൾ ഇത് നമ്മുടെ ശ്രീനഗർ നമ്മുടെ ലേയിലേക്കുള്ള ഹൈവേ ആണ്. അപ്പോൾ ഈ ഹൈവേയിലൂടെ നമ്മൾ ഇനി പോകാൻ പോകുന്ന സോനാമർഗിലേക്കും പിന്നെ ദ്രാസിലേക്കും പിന്നെ സോജില പാസ് പിന്നെ Kargil war memorial ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ കാർഗിൽ സ്റ്റേ ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ വളരെ കൂളായിട്ടാണ് പോകുന്നത്. കാരണം ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ രാവിലെ പുറപ്പെട്ടു പെട്ടെന്ന് എത്താം എന്നുള്ളൊരു ആൾട്ടിറ്റ്യൂഡിലാണ് പോകുന്നത്. ആ ആറ്റിറ്റ്യൂഡ് മാറ്റാനായിട്ട് നമ്മുടെ വണ്ടിയുടെ ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂ നമുക്ക് ഉണ്ടായി. നമുക്ക് ഈ ഒരു അവസ്ഥയിലാണ്, ഈ ഒരു പോക്കിലാണ് നമുക്ക് ആദ്യമായിട്ട് വണ്ടിക്ക് ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂ ഉണ്ടായി. മിസ്സിങ് വരാൻ തുടങ്ങി. മിസ്സിങ് എന്ന് പറഞ്ഞാൽ വണ്ടി തൊട്ട് കയറ്റോട്ട് കയറുന്നുമില്ല. ഇതെന്താ പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെയാണ് നമ്മുടെ വണ്ടി സ്റ്റോപ്പായത്. നമുക്ക് കയറ്റവും കയറുന്നില്ല, ഗിയർ മാറാനും പറ്റത്തില്ല. ഫസ്റ്റ് സെക്കൻഡിലൊക്കെയാണ്, ചില കയറ്റങ്ങളിൽ ഇരുപതിലൊക്കെയാണ് നമ്മൾ കയറുന്നത്. ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ പെട്ടെന്ന് നമ്മൾ എത്തുമോ ഇല്ലയോ എന്നുള്ളൊരു പേടിയൊക്കെ വന്ന് നമ്മളെ എങ്ങനെയൊക്കെ എഴഞ്ഞ് പെറുക്കി നമ്മൾ സോനാമർഗ് എത്തി. സോനാമർഗിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ആദ്യമായിട്ട് മഞ്ഞ് കാണുന്നത് മലകളിൽ നമ്മൾ സോനാമർഗ് പോയപ്പോഴാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് അവിടെയൊക്കെ ഇരുന്നിങ്ങനെ ആ ഇനി കുഴപ്പമൊന്നും ഇല്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഇരുന്നപ്പോഴാണ് പിന്നെ സോജില പാസ് കയറുന്നത്. നമ്മൾ ആദ്യമായിട്ട് കയറുന്ന ഹൈ ആൾട്ടിറ്റ്യൂഡാണ്. സോജില പാസ് കയറിയപ്പോഴാണ് റോഡ് മോശം, ഈണ്ടിയുമാണ്, വലിയ വലിയ ട്രക്കുകളും ഒക്കെ വരുന്നു. ഈ ഒരു സ്ഥലത്തെത്തിയപ്പോഴാണ് വണ്ടി അങ്ങോട്ട് ഈ ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂ അങ്ങ് കണ്ടമാനമായത്. വണ്ടി അങ്ങ് വലിക്കുന്നുമില്ല, തിരിച്ച് പോയാലോ എന്ന് വരെ ആലോചിച്ചൊരു സിറ്റുവേഷൻ ഉണ്ട്.
കൂടെ ആൾക്കാർ പോകുന്നു, ഇങ്ങനെ നിൽക്കുന്നു, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഈ അവസ്ഥയിലോട്ട് മാനത്തോട്ട് നോക്കിയാൽ മഴയും കൂടെ പെയ്തു. മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ വഴി ബ്ലോക്ക് ചെയ്യും, ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂ, മഴ, റെയിൻകോട്ട്, മഞ്ഞ്, തണുപ്പ്, ഇതൊക്കെ പറ്റൂല. പറ്റാതെയൊക്കെ വന്ന് എങ്ങനെയൊക്കെയോ നമ്മൾ സോജില പാസ് ഉന്തി തള്ളി നമ്മൾ കയറ്റി ഇറക്കി. ഇറക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ റോഡൊക്കെ നോക്കി ഓപ്പോസിറ്റ് വരുന്നവരോടൊക്കെ അഭിപ്രായമൊക്കെ ചോദിച്ച് റോഡ് കുഴപ്പമില്ല എന്നും പറഞ്ഞ് എങ്ങനെയോ നമ്മൾ ഈ സോജില പാസ് ഇറങ്ങി നമ്മൾ പോയി. പോയി കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഇരുട്ടാനൊക്കെ തുടങ്ങി. തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ മുന്നിൽ ഒത്തിരി അങ്ങ് പോയി. അവർ പവറുള്ളതുകൊണ്ട് അവർക്ക് വിട്ടടിച്ച് പോകാമല്ലോ, നമുക്കങ്ങനെ പറ്റത്തില്ലല്ലോ. അങ്ങനെ പറ്റാതെ നമ്മൾ പോയി പോയി നമ്മൾ Kargil war memorial ഇൻ്റെ അവിടെ അവർ സ്റ്റേ ആയിരുന്നു. അവർ വെയിറ്റ് ചെയ്തു വെയിറ്റ് ചെയ്ത് നമ്മൾ Kargil war memorial ഒക്കെ കണ്ട് പിന്നെ അവിടെ നിന്നും സമയം കിട്ടില്ല. പിന്നെയും നമ്മൾ പെട്ടെന്ന് പോയി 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 നമ്മളൊരു ആറ് മണി ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും റൂം എടുത്തു. റൂം എടുത്തേണ്ട വന്നു എന്ന് വെച്ചാൽ കാർഗിലിൽ തന്നെ എടുത്ത് നമ്മൾ ഒരു ടൈം വെച്ച് ചെന്നു.
അപ്പോൾ ഇന്നത്തെ ദിവസം കൊണ്ട് നമ്മൾ ഒരു പാഠം പഠിച്ചു. ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ഇത്രയധികം പ്രശ്നങ്ങൾ നമ്മുടെ വണ്ടിക്ക് ഉണ്ടാകുമെന്ന്. ഫസ്റ്റേ തന്നെ എരച്ചു കുത്തി മിസ്സിങ് അടിച്ചേ പോക്ക് നടക്കുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മുടെ ഈ ഒരു ദിവസം കൊണ്ട് നമ്മൾ പഠിക്കാൻ പറ്റി. അങ്ങനെ ശ്രീനഗറിൽ നിന്ന് കാർഗിൽ വരെ എത്തിയത് ഒരു തരത്തിൽ പേടിച്ചും പെറുക്കിയൊക്കെയാണ് നമ്മളവിടെ വരെ എത്തിയത്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നേക്കാൾ കൂടുതൽ മിസ്സിങ് വണ്ടിക്ക് വന്നു. അതാണ് പ്രധാനമായിട്ടുണ്ടായ കാര്യം. അങ്ങനെ നമ്മൾ എങ്ങനെയോ കാർഗിലും എത്തി. കൂടെ പിന്നെ കുറേ ആൾക്കാരും ആൾക്കാരുടെ സപ്പോർട്ടൊക്കെ കൊണ്ട് നമ്മൾ കാർഗിൽ വരെ ചെന്ന് നമ്മളവിടെ ഒരു റൂമിൽ സ്റ്റേ എടുത്ത് ഇനി നാളത്തേക്ക്.